ഈ ഒരു നീറ്റ് ജേണി അതിനെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും ആശങ്ക ഉണ്ടാവും. അതിലിപ്പം റീസെൻ്റായിട്ട് നമ്മളെ ലേറ്റസ്റ്റ് ബാച്ചിന് ഒരു സിൽസില പ്രോഗ്രാം ഒരുക്കിയപ്പോൾ ഉസ്താദിൻ്റെ മോട്ടിവേഷൻ സ്റ്റോറിയിൽ പോലും അസറുഖാൻ്റെ ഒരു സ്റ്റഡി മെത്തേഡും എല്ലാം അവരെ ബൂസ്റ്റ് ചെയ്യാൻ കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾ ഈ നീറ്റ് സംഭവം പ്രിപ്പറേഷൻസ് എങ്ങനെയായിരുന്നു, അതിന് വേണ്ട ഒരു ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ് നമുക്കൊരു ചെറുതായിട്ടൊന്ന് പറയുകയാണെങ്കിൽ?
ആ നീറ്റിൻ്റെത് ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏകദേശം ഓഡിയൻസിനൊക്കെ അറിയായിരിക്കും. പ്ലസ് ടു കഴിഞ്ഞിട്ട് പ്ലസ് ടുവിൻ്റെ കൂടെ തന്നെ നീറ്റ് ചെയ്താൽ അങ്ങനെ തന്നെ നീറ്റിലൂടെ തന്നെ എൻട്രൻസ് എഴുതി കയറുന്നവർ തന്നെ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും എൻ്റെ ബാച്ചിൽ തന്നെ എടുത്താലും ഒരു പത്ത് ശതമാനത്തോളം ആദ്യ ചാൻസിൽ തന്നെ പ്ലസ് ടുവിൻ്റെ കൂടെ തന്നെ കയറുന്നത്. അവർ പ്ലസ് വൺ മുതൽ തന്നെ ഒരു പ്ലസ് വണ്ണിൻ്റെ പ്ലസ് ടുവിൻ്റെ സിലബസ് തന്നെയാണ് നീറ്റിനുള്ളത്. അപ്പോൾ ആ പഠിക്കുന്നത് ഒന്ന് എൻട്രൻസ് ഓറിയൻറ്റഡ് ആയിട്ട് ഒരു എം സി ക്യു ബേസ്ഡ് ആയിട്ട് കൂടെ പഠിച്ചാൽ അവർക്ക് കിട്ടാവുന്നതേ ഉള്ളൂ, ആ ഒരു കൃത്യമായ സ്ട്രാറ്റജിയോട് കൂടെ പഠിക്കുകയാണെങ്കിൽ. പിന്നെ എൻ്റെ ഒരു ജേണി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ആ ഒരു ആ ഗോൾ തന്നെ സെറ്റ് ചെയ്യുന്നത്.
നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുന്നത്
അപ്പോൾ പിന്നീട് പ്ലസ് ടു കഴിഞ്ഞു ഒരു വർഷം എൻട്രൻസിന് വേണ്ടി പഠിച്ചു. ആ സമയത്തും IFER അക്കാദമിയിൽ തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പഠനം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ IFER അക്കാദമി ഈ നീറ്റ് എന്ന് പറഞ്ഞാൽ പലർക്കും അതൊരു സ്ട്രെസ്സാണ്. സ്ട്രെസ് ചെയ്ത് വെറുതെ ടെൻഷൻ അടിച്ചുകൊണ്ട് എത്രയോ പേർ ഉള്ള മാർക്ക് കളയുന്നുണ്ട്. നീറ്റിനിപ്പോൾ എടുത്ത് നോക്കിയാൽ അറിയാം, ഞാനൊക്കെ ആയ സമയത്ത് ഒരു പന്ത്രണ്ട് ലക്ഷം പേരെ എഴുതിയിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ റീസെൻറ്റ് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്തത് ട്വൻറ്റി ഫൈവ് ലാക്സ് കടന്നു.
പതിനേഴ് ആ
അപ്പോൾ അത്രക്കും പേർ ഒരു എക്സാം എഴുതുമ്പോൾ തീർച്ചയായും അത് എഴുതാൻ പോകുന്ന ഒരാൾ വെറുതെ ആ ഒരു എണ്ണം കാണുമ്പോൾ തന്നെ സ്ട്രെസ്സായി പോകും. ആ സ്ട്രെസ്സായി പോയിട്ട് ഇത്രയും കാലം ഈ ഒരു വർഷം മുഴുവൻ ഇതിനു വേണ്ടി കളഞ്ഞത്, ആ ഒരു ഇതിൽ ഇത്രയും കാലം ഒരു എഫേർട്ട് ഇട്ട് പഠിച്ചത്, അത് ആ ഒരു സ്ട്രെസ്സ് കാരണം എത്രയോ പേർ ആ ഒരു കാരണം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്നവരുണ്ട്. പക്ഷേ എൻ്റെ ഒരു എൻ്റെ ഒരു പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ ഒരു എക്സാമിനെ ഒരു പ്രത്യേക ടെൻഷൻ ഒരു ഇല്ലാത്ത ടൈപ്പ് ആളാണ് ഞാൻ. പക്ഷേ അതുള്ള ടൈപ്പ് ഉണ്ടാവും. പക്ഷേ ആ ഉള്ള ടൈപ്പ് കൊണ്ട് എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് മാർക്ക് താവുകയുള്ളൂ. നമ്മൾ എക്സാമിന് വേണ്ടി പഠിക്കണം, അതിന് കൃത്യമായ സ്ട്രാറ്റജി, ഹാർഡ് വർക്ക് ഇടണം. ഹാർഡ് വർക്ക് ഇടാതെ നീറ്റ് കിട്ടില്ല, അത് ആരും പറഞ്ഞു തരും. ഹാർഡ് വർക്ക്, കൃത്യമായ ഹാർഡ് വർക്കോട് കൂടെ പഠിക്കുക തന്നെ വേണം. പക്ഷേ ആ പഠനത്തിൻ്റെ കൂടെ നമ്മളൊരു മൈൻഡ് ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ട് അങ്ങനെ ഒരു നീറ്റ് ഫോക്കസ് ചെയ്യുമ്പോഴാണ് എൻ്റെ ഒരു അനുഭവത്തിലൂടെ എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും ഐഫറിലായിരുന്ന സമയത്ത്, റിപ്പീറ്ററായ സമയത്തും ഐഫർ ക്യാമ്പസിൽ തന്നെയായിരുന്നു ഞങ്ങൾ. ഇടയ്ക്കിടയ്ക്ക് വൈകുന്നേരം കളിക്കാറുണ്ടായിരുന്നു, ഇടയ്ക്ക് യാത്രകളുണ്ടായിരുന്നു. പിന്നെ ഐഫറിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് പറയാനുള്ളത്,
ആ കളീൻ്റെ ഒരു ലേറ്റസ്റ്റ് പറയാം കേട്ടോ. നമ്മളൊക്കെ ഉള്ള ടൈമിലാണെങ്കിൽ ജസ്റ്റ് ഒരു ഗ്രൗണ്ട് പോകണമെങ്കിൽ ഇപ്പം മൊത്തം ട്രെൻഡ് മാറി. ഇപ്പം വീക്കെൻഡ് ഫുള്ള് ടർഫ് പരിപാടീസാണ്. ജസ്റ്റ് ഒന്ന്
ആ നമ്മളെ ഒരു മൈൻഡിൻ്റെ സ്ട്രെസ്സ് ഇല്ലാതാക്കാനൊക്കെ പറ്റും.
ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാവുമല്ലോ.
അതിൻ്റെ കൂടെ തന്നെയാണെങ്കിൽ ഇപ്പോൾ ഇനി ഇങ്ങനെ ഐഫർ ക്യാമ്പസിൽ നമ്മളിങ്ങനെ പഠിച്ചിട്ട് ഐഫർ റിസൾട്ട് കുറഞ്ഞു പോയോ എന്നുള്ളതിന് ആ ഞങ്ങളുടെ ബാച്ചിൽ തന്നെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. എട്ട് പേരായിരുന്നു നമ്മുടെ ബാച്ചിൽ. ഇപ്പോൾ കൊമേഴ്സ് ഉണ്ട്, science ഉണ്ട്.
ഇത് I one ബാച്ചിൽ ആ
ആ അതുണ്ട്. I one ബാച്ചിൽ ആദ്യ ബാച്ചിൽ എട്ട് പേരായിരുന്നു നീറ്റിന് വേണ്ടി എൻട്രൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തത്. ആ എട്ട് പേര് ഇന്ന് എടുത്തു നോക്കിയാൽ ആ എട്ട് പേരും ഇന്ന് കേരളത്തിൻ്റെ വിവിധ മെഡിക്കൽ കോളേജ്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ തന്നെ കോഴിക്കോട്, തൃശ്ശൂർ, ആലപ്പുഴ, തിരുവനന്തപുരം തുടങ്ങി പല മെഡിക്കൽ കോളേജായിട്ട് ആ എട്ട് പേരും ഇന്ന് ഡോക്ടേഴ്സ് എന്ന നിലയ്ക്ക് ഡോക്ടറായി സേവനമനുഷ്ഠിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഡോക്ടറാവാൻ അവസാന എക്സാം എഴുതുന്നവരുണ്ട്. ഈ പഠിച്ച എട്ട് പേരും
അത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനും അവകാശപ്പെടാൻ പറ്റുന്ന സംഭവമല്ലേ? ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ആ നമ്മുടെ ആദ്യത്തെ ബാച്ചിലെ എട്ട് പേരായിരുന്നു നീറ്റിന് വേണ്ടി വന്നിരുന്നത്. ആ എട്ട് പേരും ഒരു ഡോക്ടേഴ്സ് ആയിക്കൊണ്ട് സേവന മേഖലയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു മൈൻഡ് സ്ട്രെസ് ഫ്രീ ആയിട്ടായിരുന്നു എനിക്ക് ഐഫർ അന്ന് ഫീൽ ചെയ്ത്. പിന്നെ ഒന്നെന്തായിരുന്നു വെച്ചാൽ നാട്ടിലൊക്കെ പോകുമ്പോൾ എല്ലാവരും ഫോണിൽ വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങി ഇതിലായിരുന്നു. ആ ഐഫറിൽ നമ്മൾ ഫോൺ കംപ്ലീറ്റ്ലി റെസ്ട്രിക്റ്റഡ് ആയിരുന്നു, ഫോണിലായിരുന്നു.
അതെ,
പക്ഷേ എന്നിരുന്നാലും ഐഫറിൽ നമ്മുടെ ഒരു ചുറ്റുപാട്, നമ്മൾ നീറ്റ് വിദ്യാർത്ഥികൾ മാത്രമല്ല, കൂടെ കൊമേഴ്സ് ഉള്ളവരുണ്ട്, ഹ്യൂമാനിറ്റീസ് ഉള്ളവരുണ്ട്.
വേറെ വേറെ ടീമുണ്ടായിരുന്നു നാലംഗം.
ആ ആ അവരുടെ ഒരു ചുറ്റുപാടാണെങ്കിലും നമ്മുടെ ഒരു പഠനത്തിൻ്റെ ആംബിയൻസ് നമ്മൾ വിടുന്നില്ല. നമ്മൾ ആ പഠനത്തിൽ നീറ്റിന് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള പഠനം ഐഫറിൽ തുടർന്നു കൊണ്ട് തന്നെ മൈൻഡ് ഫ്രീ ആയിക്കൊണ്ട് ഒരു ഇനിയിപ്പോൾ എക്സാമുകൾ അടിക്കുമ്പോൾ സിയാറത്ത് പോയിക്കൊണ്ടും അങ്ങനെ നമ്മുടെ മൈൻഡിനെ സ്ട്രെസ് ഫ്രീ ആയിക്കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് കളിക്കാനുള്ള അവസരം ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് പഠിച്ചിട്ടും കൃത്യമായ റിസൾട്ട് തന്നെ ഐഫറിന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലൂടെയൊക്കെ ഞാൻ എടുത്ത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നീറ്റിന് കൃത്യമായ ഹാർഡ് വർക്കോട് തന്നെ പഠിക്കണം, കൃത്യമായ ഹാർഡ് വർക്ക് വേണം, ഡിസിപ്ലിൻ വേണം, സ്ട്രാറ്റജി വേണം. പക്ഷേ വെറും സ്ട്രെസ്സ് മാത്രം, നീറ്റ് നീറ്റ് എന്നൊരു സ്ട്രെസ്സ് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് വേണമെന്നാണ് എൻ്റെ ചോദ്യം. ഒന്നും കൂടെ മൈൻഡൊന്ന് റിലാക്സ് ആയിട്ട്
പിന്നെ ഈ കാലിബർ അല്ലെങ്കിൽ പഠിപ്പിസ്റ്റർ ബാക്ക്ഗ്രൗണ്ട് വേണമെന്നുള്ളത് ഒരു ഫാക്ടർ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ വേണമെന്ന് തോന്നില്ല. നീറ്റിന് ആർക്കും പ്രിപ്പയർ ചെയ്യാം, പക്ഷേ അതിന് കൃത്യമായിട്ടുള്ള നമ്മുടെ ഒരു ലക്ഷ്യം, നമ്മുടെ ഒരു ഗോൾ സെറ്റിൽ ചെയ്തിട്ട് അതിന് അതിൻ്റെ ആ കൺസെപ്റ്റ് ആദ്യം തന്നെ റെഡിയാക്കിയിട്ട് ആ സ്ട്രാറ്റജിയിലേക്ക് വന്നാൽ പിന്നീട് അങ്ങോട്ട് നീറ്റിന് പഠിക്കുന്നത് വളരെ എളുപ്പമായിരിക്കും. ആദ്യം തന്നെ കൺസെപ്റ്റ് ബേസ്ഡ് നേരെ പോയിട്ട് നമ്മളൊരു ഇപ്പോൾ ഒരു ലെവൽ എയിംസ് ലെവൽ ക്വസ്റ്റ്യൻ ചെയ്താൽ ഒരാൾക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. നേരെ മറിച്ച് നമ്മൾ ആ ഒരു ആദ്യം തന്നെ ബേസിക് പഠിച്ച് പതുക്കെ പതുക്കെ ക്വസ്റ്റ്യൻ്റെ ആ സ്ട്രാറ്റജി, ആ ഒരു ഡിഫിക്കൽറ്റി ലെവൽ അങ്ങനെ മുന്നോട്ട് പോയാൽ മതി. പക്ഷേ നമ്മുടെ മൈൻഡൊന്ന് നല്ല ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് കിട്ടുമെന്നൊരു മൈൻഡ് സെറ്റിൽ ചെയ്താൽ മതി. നമുക്ക് കിട്ടുമെന്നൊരു മൈൻഡിലൂടെ ഇനി ഇത്രയും പേരുണ്ട്, ഇരുപത്തഞ്ച് ലക്ഷം പേരുണ്ട്, പിന്നെ അതിൽ ഒരു ഇരുപതിനായിരം എത്രയോ ഇപ്പോഴത്തെ ഗവൺമെൻറ് സീറ്റ് കറക്റ്റ് എത്ര അറിയില്ല, അപ്പോൾ അത് കിട്ടുള്ളൂ എന്നറിയാം.
സീറ്റുള്ളൂ എന്നുള്ളത്
അപ്പോൾ അതിന് ഞാനിന്ന് ഓർക്കുന്നത് നമ്മുടെ ഐഫറിൻ്റെ ഡയറക്ടർ ഷംസ് സാറ് നമ്മളോട് ആദ്യം തന്നെ എപ്പോഴും പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് സാറ് പറയുമ്പോൾ അവിടെ ഒരു സീറ്റേ ഉള്ളൂ എന്ന് പറയുമ്പോൾ സാറ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിനക്കൊരു സീറ്റ് പോരെ. അതാണ് എനിക്ക് അവിടെയും പറയാനുള്ളത്. നമുക്ക് ആ ഒരു ഇരുപത്തഞ്ച് ലക്ഷം പേർക്ക് ഒരു ഇരുപതിനായിരം സീറ്റേ ഉള്ളൂ എങ്കിൽ ആ സീറ്റ് എനിക്ക് കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു ആംബിഷനിൽ ആ ഒരു കൃത്യമായ സ്ട്രാറ്റജിയോട് കൂടെ ഒരു കുട്ടി പഠിച്ചാൽ ആ കുട്ടിക്ക് കിട്ടും. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ആ ഒരു മൈൻഡ് വെറുതെ സ്ട്രെസ്സായിക്കൊണ്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് നമ്മുടെ കഴിവ് ഉള്ള മാർക്ക് കളയരുത് എന്ന് മാത്രമാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. പിന്നെ ഈ നീറ്റ് ഇങ്ങനെയൊക്കെ സ്ട്രെസ് ചെയ്ത് പഠിച്ച് നമ്മളൊരു എം ബി ബി എസിലേക്ക് എത്തിയാലും എം ബി ബി എസിൽ നീറ്റിലേറെ പഠിക്കാനുണ്ട്, പക്ഷേ അതിലേറെ ആ ഒരു എക്സാമിൻ്റെ സമയത്ത് മാത്രം പഠിക്കുന്നു, ബാക്കി സമയം നമുക്ക് ജോളിയായി നിൽക്കാം.
അങ്ങനെ തന്നെ പോകാം. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ സ്ട്രെസ്സും എല്ലാം കഴിഞ്ഞിട്ട് അവസാനം എം ബി ബി എസ് കഴിഞ്ഞ് നമ്മൾ ഒരു ഹൗസ് സർജനായിട്ടൊരു മെഡിക്കൽ കോളേജിൽ ഇറങ്ങുമ്പോൾ നമുക്ക് അനുഭവിക്കാനുള്ള ഒരു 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 ഇമോഷൻസ് ഉണ്ട്. അതായത് കാഷ്വാലിറ്റിയിൽ ഒരു വളരെ സിക്കായിക്കൊണ്ടൊരു പേഷ്യൻ്റ് വരുന്നു, അവരുടെ കൂടെ ആ ഒരു അവസ്ഥയിൽ അവരുടെ ബൈസ്റ്റാൻഡേഴ്സ് വരുന്നു. അവസാനം അവർ ആ രോഗമൊക്കെ ക്ലിയർ ആയിക്കൊണ്ട് രോഗമൊക്കെ ക്ലിയറായിട്ട് അവർ തിരിച്ചു പോകുമ്പോൾ അവരുടെ ആ ഒരു ഇമോഷൻസ് ഉണ്ട്. അതിൻ്റെ ഒരു ഭാഗമാകാൻ നമുക്ക് കഴിയുക എന്ന് പറഞ്ഞത് എത്ര കോടികളും എത്ര കാശ് കൊടുത്താലും കിട്ടാത്തതാണ്. അതുപോലെ തന്നെ ഈ പെട്ടെന്ന് ചില രോഗങ്ങളറിയാം, കാഷ്വാലിറ്റിയിൽ വന്നിട്ട് ശ്വാസം മുട്ടി പെട്ടെന്ന് വരുമ്പോൾ ഒരു ചെറിയ ഇഞ്ചക്ഷനിലൂടെ അവർക്ക് ക്യൂർ കിട്ടും. ആ സമയത്ത് അവർക്കുണ്ടാകുന്ന കുറച്ച് ഇമോഷൻസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമാവാൻ പറ്റുക എന്ന് പറയുന്നത് ആ നമ്മൾ ഇത്രത്തോളം പഠിച്ച് ഹാർഡ് വർക്ക് ഇട്ടത് at the end it will be worth it.
വലിയൊരു സംഭവമാണ്.
അതാണ് എനിക്ക് പറയുന്നത്.